Hello friends, soul സാവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഈ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഒരു ശക്തി, അത് ഈ ടെലി സൈക്കിക്സ് എന്ന രീതിയിൽ നമ്മൾ പറയുന്നു. അപ്പോൾ അത് പലരുടെയും ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചത് ഓരോ വീഡിയോകളിലായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ഒരു വിദ്യാർത്ഥിനി അവൾ ഒരാഗ്രഹം അവളുടെ മനസ്സിന് കൊടുക്കുകയാണ്. അവൾക്ക് ഏകദേശം ഒരു ഇരുപത്തിയൊന്ന് വയസ്സായി. അവൾ ഒരു പാർട്ട്ണറിനെ ആഗ്രഹിക്കുകയാണ്, അതായത് ഒരു വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതിനായിട്ട് അവൾ ഒരു ഇമേജ് സൃഷ്ടിക്കുകയാണ്. അവൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പുരുഷനെ അവൾ മനസ്സിലിങ്ങനെ സൃഷ്ടിക്കുകയാണ്. അതിനു മുൻപ് തന്നെ അവൾ സബ് കോൺഷ്യസ് മൈൻഡിൽ ഈ രീതിയിൽ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അങ്ങ് സർവജ്ഞാനിയാണ്, അങ്ങയ്ക്കെല്ലാം അറിയാം. എന്നോട് പൂർണ്ണ സ്വസ്ഥതയിൽ കഴിയുന്നതും എനിക്ക് ചേർച്ചയുള്ളതുമായിട്ടുള്ള ഒരു പുരുഷനെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അതിലൂടെ എൻ്റെ ജീവിതം കൂടുതൽ സ്വസ്ഥതയും സമാധാനവും സന്തോഷവുമുള്ളതായി തീരട്ടെ. അവൾ ഈ പ്രാർത്ഥന ഇങ്ങനെ എല്ലാ ദിവസവും ആത്മാർത്ഥമായിട്ട് പ്രപഞ്ചത്തിന് സമർപ്പിക്കുകയുണ്ടായി. അവളുടെ അതേ പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ അവൾ തൻ്റെ സ്വപ്നത്തിൽ കണ്ടു. ഉയരമുള്ള ഒരു സുമുഖൻ. അവൻ്റെ കയ്യിൽ ഒരു പുസ്തകമുണ്ട്. താൻ വിവാഹം കഴിക്കുന്ന പുരുഷൻ അതായിരിക്കുമെന്ന് അവൾക്ക് മനസ്സിലായി. അവൻ ആരാണെന്നോ അവനെ എവിടെ വെച്ച് കണ്ടുമുട്ടാൻ കഴിയുമെന്നോ അവൾക്ക് മനസ്സിലായില്ല എങ്കിൽ പോലും അവൾക്കതിനെക്കുറിച്ച് പരിപൂർണമായിട്ടുള്ളൊരു സമാധാനം തോന്നുകയുണ്ടായി. ആ വ്യക്തി തൻ്റെ ജീവിതത്തിലേക്ക് വരുമെന്ന് അവൾ അടിയുറച്ച് വിശ്വസിച്ചു. അവളുടെ ഈ ഒരു സ്വപ്നത്തിന് ശേഷം ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അവൾ അവളുടേതായിട്ടുള്ളൊരു മതപരമായിട്ടുള്ള ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. അവളുടെ തൊട്ടടുത്തിരുന്നത് അവൾ രണ്ട് മാസം മുൻപ് സ്വപ്നത്തിൽ കണ്ട അതേ ചെറുപ്പക്കാരനാണ്. അവൻ്റെ കയ്യിൽ ഒരു പുസ്തകം കാണുന്നുണ്ട്. ഒരു ബൈബിളായിരുന്നു അത്. ഒരു മാസത്തിന് ശേഷം അവർ വിവാഹിതരായി. ഫ്രണ്ട്സ്, നമ്മുടെ ഭാവിയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പാർട്ട്ണർ അതെങ്ങനെയായിരിക്കണം എന്നുള്ളത്, അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ, അവരെക്കുറിച്ചുള്ള ഒരു വിഷ്വൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് സബ് കോൺഷ്യസ് മൈൻഡിന് കൊടുക്കുമ്പോൾ അതിനെ എത്രത്തോളം തീവ്രമായിട്ട് ശക്തമായിട്ടുള്ളൊരു ഇമേജായിട്ട് നമുക്ക് തരാമോ അത്രയും ശക്തമായി തന്നെ സബ് കോൺഷ്യസ് മൈൻഡ് നമുക്ക് നൽകുന്നതാണ്. അതിനുശേഷം പിന്നെ സംഭവിക്കുന്നത് അത്ഭുതങ്ങളാണ്. കാരണം എന്താണോ നമ്മുടെ മനസ്സിൽ നമ്മൾ സൃഷ്ടിച്ചത് അതേ രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ ഔട്ടർ വേൾഡിൽ, കാണുവാൻ കഴിയും. അതുതന്നെയാണ് ഇവിടെ ഈ ഒരു വിദ്യാർത്ഥിനിക്ക് സംഭവിച്ചത്. തൻ്റെ മനസ്സിൻ്റെ നിയമങ്ങൾ ചെറുപ്പക്കാരിയായ ആ വിദ്യാർത്ഥിനി അറിഞ്ഞു. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് മനസ്സിൽ കാണുന്ന ആശയങ്ങൾ ഉപബോധ മനസ്സിൽ കോറിയിടപ്പെടുന്നുവെന്നും അത് ഏത് നിലയിൽ കൈകാര്യം ചെയ്യണമെന്ന് ഉപബോധ മനസ്സ് തീരുമാനിക്കുകയും ചെയ്യുന്നു. ചിലപ്പോൾ ഉറക്കത്തിൽ ഈ ബോധമനസ്സും ഉപബോധ മനസ്സും സർഗപരമായിട്ട് ഒന്നു ചേരുമ്പോൾ ആ അനുഭവത്തെ നാടകീയമാക്കുവാനായിട്ടുള്ള പ്രവണതകൾ അവിടെ സംഭവിക്കുന്നു. അങ്ങനെ ഉറക്കത്തിന് തൊട്ടു മുൻപ് തന്നെ നമ്മൾ കാണുന്ന ഈ മനോഹരമായിട്ടുള്ള വിഷ്വൽസ് അതിനെ നാടകീയമാക്കുവാനും അതിനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുമുള്ള രീതിയിൽ അവിടെ ബോധമനസ്സും ഉപബോധ മനസ്സും തമ്മിൽ ഐക്യപ്പെടുകയാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ എന്താഗ്രഹിക്കുന്നുവോ, നമ്മൾ എന്ത് വിഷ്വൽസ് ആണോ നമ്മുടെ മനസ്സിൽ കൊടുക്കുന്നത്, അതിനെ നമുക്ക് ഈ ലോകത്തിൽ ദർശിക്കുവാൻ കഴിയും. അപ്പോൾ ഈ ഒരു വലിയൊരു സത്യം മനസ്സിലാക്കി ഇനി നിങ്ങൾ ഒരാളെ പ്രണയിക്കുന്നുവെങ്കിൽ അല്ലെങ്കിൽ പ്രണയിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പുകൾ നടത്തുക. അയാളെ ഒരു ഫിസിക്കലി നമുക്ക് കാണാൻ കഴിയുന്നില്ല എങ്കിൽ പോലും നമുക്ക് മാനസികമായ തലത്തിൽ അയാളുടെ ബോഡി ലാംഗ്വേജ്, അയാളുടെ നീളം, അല്ലെങ്കിൽ അയാളുടെ സൗന്ദര്യം, ഇതിനെയൊക്കെ നമുക്ക് സൃഷ്ടിക്കുവാൻ കഴിയും. അപ്പോൾ ഇതെല്ലാം സൃഷ്ടിച്ച് കഴിയുമ്പോഴാണ് അതൊരു ഫിസിക്കലായിട്ടുള്ള ഒരു ബോഡിയിലേക്ക് അല്ലെങ്കിൽ ശരീരത്തിലേക്ക് മാറ്റപ്പെടുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി നമുക്ക് ഏതൊരു കാര്യവും ആകർഷിക്കുവാൻ കഴിയും. സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ രീതി, അതിൻ്റെ നിയമം തന്നെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിലൂടെ ആത്മാർത്ഥതയുള്ള പാർട്ട്നേഴ്സിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുവാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയട്ടെ. God bless you. Friends, video ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. Thank you friends.